ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങളിൽ സമ്പുഷ്ടീകരണ പ്രവർത്തനം നടത്തിയപ്പോഴാണ് ഇസ്രയേൽ യാതൊരു രീതിയിലുള്ള പ്രകോപനവും കൂടാതെ ഇറാനെ കടന്നാക്രമിച്ചതും ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളായ ഇസ്ഫഹാനിലും ഫോർദോയിലും അമേരിക്കയുടെ സഹായത്തോടെ അവിടെയൊക്കെ നശിപ്പിച്ച് ആണവ ശാസ്ത്രജ്ഞന്മാരെ പലരെയും കൊന്നൊടുക്കി വെല്ലുവിളിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഇറാൻ വളരെ തന്ത്രപരമായി ആ കാര്യങ്ങളെയെല്ലാം വളരെ ധൈര്യത്തോടെ സധൈര്യം നേരിട്ടു. കൃത്യമായി പറഞ്ഞാൽ ഇസ്രയേൽ നടുങ്ങിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ റഷ്യയോട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവും മൊസാദുമായി പല കാര്യങ്ങളിലും അസ്വാരസ്യം ഉണ്ട്. അത് കൃത്യമായി മുതലെടുക്കാൻ പറ്റിയ അവസരം ഇതാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇറാൻ ശക്തമായ പ്രതികരണവുമായി വരുന്നത്. നമുക്കറിയാം, ഫലസ്തീനെ ഒരു കാരണവശാലും മോചിപ്പിക്കില്ല എന്ന് പറഞ്ഞ് കൊലവിളി നടത്തുന്ന ഇസ്രയേലിനെ തിരിച്ചടിക്കാനും അവരുടെ ആണവ നിലയങ്ങൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഇസ്രയേലിനെ ശക്തമായി തകർത്തെറിയാനും റഷ്യയുടെ കൈക്കൊരുത്ത് ആവശ്യമാണ്. റഷ്യയുടെ കൂടി പിന്തുണയും സുരക്ഷാ സമിതിയിൽ ഇപ്പോൾ അമേരിക്ക ഒഴികെയുള്ള മറ്റ് രാജ്യങ്ങൾ ഇറാന്റെ വിഷയത്തിൽ എടുക്കുന്ന നടപടിക്രമങ്ങളും ഇറാനെ വലിയ തോതിൽ സഹായിക്കുക മാത്രമല്ല, ഇറാന് മുന്നോട്ട് പോകാൻ സധൈര്യം ശക്തി നൽകുന്ന ഘടകങ്ങൾ കൂടിയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ സംരക്ഷിക്കുന്നത് ഇപ്പോൾ റഷ്യയുടെ കൂടി ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അറബ് രാജ്യങ്ങളുടെ സമ്മേളനം റഷ്യയെ വാനോളം പ്രകീർത്തിക്കുകയാണ്. റഷ്യ എടുക്കുന്ന നടപടിക്രമങ്ങൾ ഇറാന് എത്രത്തോളം കരുത്ത് നൽകുന്നു എന്നതും ഈ സഹായങ്ങൾ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്കും എത്രത്തോളം മുന്നോട്ട് പോകാൻ അവർക്ക് ഉത്തേജകം നൽകുന്നു എന്നുള്ളതും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ് എന്നുള്ളത് അറബ് ലീഗിൽ വ്യക്തമായി വിവരിച്ച കാര്യങ്ങൾ തന്നെയാണ്. റഷ്യ അവരുടെ ടെറിട്ടറി എക്സ്പാൻഷനുമായി മുന്നോട്ട് പോവുകയാണ്. അവർക്ക് യൂറോപ്യൻ യൂണിയനെ വെല്ലുവിളിച്ചുകൊണ്ട് സോവിയറ്റ് യൂണിയൻ വീണ്ടും പുനഃസൃഷ്ടിക്കണമെന്ന ആവശ്യമാണ്. ഇത് യൂറോപ്യൻ യൂണിയനിലെ ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ വലിയ തോതിൽ അംഗീകരിക്കാൻ കൂടി ശ്രമിക്കുന്നതാണ് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിനെ തകർക്കുക, അതിന് ഏത് രീതിയിലുള്ള കൂട്ടുകക്ഷിയും ഇറാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിന് ഒരു രീതിയിലുള്ള സങ്കോചവും ഇല്ല എന്ന് ആയത്തുള്ള അൽ ഖമനേയി വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ വരും ദിവസങ്ങളിൽ എടുക്കുന്ന ഏറ്റവും ധീരോദാത്തമായ തീരുമാനങ്ങളിൽ ഒന്ന് എന്നത് ഇസ്രയേലിനെ തിരിച്ചടിക്കുക എന്നുള്ളതാണ്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധം പോലെ ആയിരിക്കില്ല ഇത്. എങ്ങനെയാണോ ഫലസ്തീനിൽ കൂട്ടക്കുരുതി നടത്തുന്നത്, എങ്ങനെയാണോ മാസക്കർ നടത്തുന്നത്, കൂട്ടക്കൊല നടത്തുന്നത്, എങ്ങനെയാണോ അവിടെ വംശഹത്യ നടത്തുന്നത്, അതിന് മറുപടി കൊടുക്കാൻ ഖമനേയി വീണ്ടും പല തന്ത്രങ്ങളും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ടെഹ്റാൻ രണ്ട് കൽപ്പിച്ച് തന്നെയാണ്.